സ്വാഗതം. അമ്മാർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അയാൻ, അയാൻ എന്നാണോടാ? ലൈവിലേക്ക് സ്വാഗതം. Happy new year. പുതിയ ആളാണല്ലോ വിനോയ് ചേട്ടാ. Happy new year, happy new year Binoy ചേട്ടാ. ഉം, പോ പഠിക്കുന്നേരി പോയി. ആ, happy new year, happy new year. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ വിനോയ് ചേട്ടാ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ന്യൂ ഇയർ വിനോദ് ചേട്ടാ, ഹാപ്പി ന്യൂ ഇയർ. എന്തൊക്കെയുണ്ട് വിശേഷം?
ഓരോ ആൻസർ ഗസ് ചെയ്യാനും നിങ്ങൾക്ക് ടെൻ
എന്തുണ്ട് വിശേഷം വിനോദ് ചേട്ടാ? വിനോദ് ചേട്ടാ, എന്ത് കഴിച്ചു ഫുഡ്? കഴിച്ചു, ഡ്യൂട്ടിയിലാണ്. ആ, ഇവിടെയും ഡ്യൂട്ടിയിൽ പോയേക്കോ വിനോദ് ചേട്ടാ, ഇവിടെയും ഡ്യൂട്ടിയിലായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ രഞ്ജിത്തേ, ഹാപ്പി ന്യൂ ഇയർ മോനെ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? സുഖം തന്നെ വിനോദ് ചേട്ടാ, സുഖമായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. പിള്ളേരെ ഉറക്കിയിട്ട് ബീച്ചിൽ പോയി അല്ലേ? ആ ജോസഫ് ഏട്ടാ, ഒരാളെ ഉറക്കിയിട്ട്, ഒരാളുണ്ടായിരുന്നു, ആമിക്കുഞ്ഞുണ്ടായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ ഡാ. ഇപ്പോൾ മോളെ വിളിക്കാൻ പോകണം. ഓക്കെ വിനോദ് ചേട്ടാ. ഹാപ്പി ന്യൂ ഇയർ ജോസഫ് ഏട്ടാ. ജോസഫ് ഏട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എൻ എസ് എസ് ക്യാമ്പ് ആയിരുന്നു. ഓ ഓക്കെ വിനോദ് ചേട്ടാ, ന്യൂ ഇയർ ആയിട്ട് അപ്പൊ ക്യാമ്പിലായിരുന്നോ മോള്? സുഖം. ഓക്കെ, എന്തുണ്ട് വേറെ വിശേഷം? അടിച്ചു പൊളിച്ചോ ന്യൂ ഇയർ ഒക്കെ? അടിച്ചു പൊളിച്ചോ രഞ്ജിത്തേ, വിനോദ് ചേട്ടാ, ജോസഫ് ഏട്ടാ, എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചോ? ബിനോയ് ചേട്ടാ, ആമി അടിപൊളിയായിരുന്നു. അതേ ജോസഫ് ഏട്ടാ, കണ്ണാടിയൊക്കെ വെച്ച് മങ്കിക്കാപ്പൊക്കെ ഇട്ട് കാറെ കേറിയ പാടെ ഉറങ്ങും അവള്. ഭയങ്കര കഴിവാ അത്. ഏറി വന്നു കഴിഞ്ഞാ ഒരു ഒരു കിലോമീറ്റർ ഓടണ്ട, അതിന് മുന്നേ ആള് ഫ്ലാറ്റ്. എന്തുണ്ട് വേറെ ന്യൂ ഇയർ ആയിട്ട് എന്തുണ്ടായിരുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ജോസഫേട്ടനെ രണ്ടു മൂന്ന് ദിവസമായി കണ്ടിട്ട്. സുഖമായിട്ടിരിക്കുന്നോ ജോസഫേട്ടാ? വിനോദിയേട്ടാ പറ, എന്തുവായിരുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ? എന്തുവായിരുന്നു വിനോദിയേട്ടാ? എല്ലാരും ചാറ്റി.
സൂപ്പർ അമി എന്ന് പറയുന്ന ജോസഫ് ഏട്ടൻ, thank you. വലിയ പറമ്പിൽ സ്കൂളിലാണ് ക്യാമ്പ്. ഓക്കെ വിനോദി ഏട്ടാ, പെട്ടെന്ന് വരത്തില്ലേ പോയിട്ട്? പെട്ടെന്ന് വരത്തില്ലേ? കടവഴി വല്ലതും പോയായിരുന്നോ ഈയിടെ വല്ലോം? ഈയിടെ വല്ലതും കടവഴി വല്ലതും പോയായിരുന്നോ? സുഖം, പിന്നെ തിരക്കായിരുന്നു. ഓക്കെ ജോസഫ് ഏട്ടാ, തിരക്കൊക്കെ കഴിയുമ്പോ വന്നാ മതി പതുക്കെ. നമ്മളെ ഓർത്ത് വന്നാ വരുന്നുണ്ടല്ലോ, അത് തന്നെ സമാ സന്തോഷം. വിനോദേട്ടാ, അച്ഛനും അമ്മയും അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. ഏത് നമ്മുടെ ഇവിടാണോ? മുണ്ടോലി അമ്പലമാണോ? അവിടെ വെച്ചായിരിക്കും. കണ്ടോ? ഏത് കുഞ്ഞ് ഏതാക്കാ, മൂത്താക്കാണോ ഇളയാക്കാണോ ക്യാമ്പ് വിനോദിയേട്ടാ? ആ തോന്നി തോന്നി, ആ വന്നായിരുന്നു രാത്രിയില്. രാത്രിയിൽ വന്നായിരുന്നു. അമ്മ ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോ വന്നതാ. പക്ഷെ തിരിച്ചു വന്നത് പത്ത് മണി പത്തരയായി വീട്ടിൽ വന്നപ്പോ. ഫുഡും ഒക്കെ കഴിച്ചിട്ടാ വന്നത്. നമ്മൾ നാല് പേര് ലൈവിൽ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ആരും അനങ്ങുന്നില്ല. എല്ലാരും ഒന്ന് മെസ്സേജ് അയച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. ജി കെയുടെ താല്പര്യമുള്ള ആരും ഇല്ലല്ലോ അല്ലേ? വിനോദിയേട്ടനും ജോസഫ് ഏട്ടനും പിന്നെ നമ്മുടെ ആരായിരുന്നു? അഞ്ജിത്തുണ്ടോടാ? അഞ്ജിത്തോൺ ലൈവിലുണ്ടോ? ഇളയവക്കായിരുന്നു ക്യാമ്പ്. ഓക്കെ വിനോദിയേട്ടാ. കാണാവോ? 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 എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അതോ ബാക്ക് ക്യാമറയാണോ കാണാൻ പറ്റുന്നേ? ഒന്ന് പറഞ്ഞേക്കണേ. അവർ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്നു അമ്പലത്തിൽ. ഓക്കെ ഓക്കെ ഓക്കെ. എടാ എന്നെ കാണുന്നില്ല. ഓക്കെ, ഇപ്പൊ കാണാവോ? ഹായ്ഡാ, ഹായ് ഹായ് ഹായ്. ഇപ്പൊ കാണാവോ? സിജോ ഹായ്ഡാ, ലൈവിലേക്ക് സ്വാഗതം. കാണുന്നുണ്ടോ? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഹായ് ചേച്ചി എന്ന് പറയുന്നു. Hi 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 hi, ലൈവിലേക്ക് സ്വാഗതം. കട്ട് ചെയ്തിട്ട് വരട്ടേടാ. വൃന്ദക്കൊച്ചെ നിന്നെ മറക്കാൻ പറ്റുവോ? എടാ അഞ്ജിത്തെ കാണാൻ പറ്റുന്നുണ്ടോടാ എന്നെ? വൃന്ദക്കൊച്ചെ നിന്നെ മറക്കാൻ പറ്റുവോടാ വൃന്ദക്കൊച്ചെ? Achu hi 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 Achu. എടാ കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ കാണാം.
Okay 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 എന്തോ ഒന്ന് സംഭവിച്ചു. സിജോ, സിജോടെ ഈ പച്ച ഞാൻ ഓർക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് വലിയ അങ്ങോട്ട് ചേച്ചി സുന്ദരിയാണല്ലോ എന്ന് പറയുന്നു. ആരായിരുന്നു? ആഷ്. ഞാൻ അച്ഛന് അടി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്ത് പറ്റി വൃന്ദ മോളെ? ഹാപ്പി ന്യൂ ഇയർ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്ന നാരായണൻ ചേട്ടാ? നാരായണൻ ചേട്ടാ സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ലൈവിൽ വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആശേ, ആശ നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളയാളല്ലേടാ? ലൈക്ക് കുറവാണല്ലോ ചേച്ചി, ഞാൻ ലൈക്ക് ചെയ്തേന്ന് പറയുന്നു Sijo. Thank you Sijo, thank you കേട്ടോ. പൊതുവെ ഇപ്പൊ കുറവാടാ എനിക്ക്, എന്താണെന്നറിയത്തില്ല. എനിക്ക് ദേഷ്യം വന്നു അലക്കാൻ പറഞ്ഞപ്പോഴെന്നാ. ആ കണ്ടോ, പിന്നെന്ത് പറ്റി ഏടോ? സിജോ അല്ല സിജി ആണ്. ഓ ഓക്കേടാ, ഓക്കെ ഓക്കെ, സിജി സിജി. ആ ഐ കണ്ടില്ലടാ, ഓയെ കണ്ടുള്ളടാ. സിജി ഒ എസ്. ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. ഞാൻ ഞാനേ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാവേ, സെക്കൻഡ്.